സിക്സർ കൊണ്ട് ഒരു പൂക്കാലം തീർക്കുന്നതിന് വേണ്ടി യാസർ. Look at that. ആ ഒരു നഷ്ടത്തിനുള്ള മറുമരുന്ന് പ്രജി അടുത്ത. ആ, look at that. ഒരു കാറിന്റെ glass. Oh, look at that. Captain always captain. Welcome. Just a single run. Yasar. Sixer കൊണ്ട് ഒരു പൂക്കാലം തീർക്കുന്നതിന് വേണ്ടി യാസർ തൊടുത്തുവിടുന്നു ആദ്യ sixer. Up in the air. Yes. മനോഹരമായ ഒരു ക്യാച്ച് എടുക്കുന്നു സൽമാൻ. യാസറിനെ മടക്കി അയക്കുന്നു. ആദ്യ പ്രഹരമേൽപ്പിക്കുന്നു നൌഷാദ് കോട്ടക്കൽ. വീണ്ടും ഒരു സിംഗിൾ റണ്ണാണ്. വൈറ്റ് ബോർഡാണ് അദ്ദേഹം തുടക്കം കുറിക്കുന്നതെങ്കിൽ. Catches the goal. No. Just a single run. Oh, miss it. Praji എന്ന വൻമരം വീഴ്ത്താനുള്ള ആദ്യ അവസരം ഉനൈസ് നഷ്ടപ്പെടുത്തുന്നു. അവസരം. Look at that. ആ ഒരു നഷ്ടത്തിനുള്ള മറുമരുന്ന് പ്രജി അടുത്ത. ആ, what a brilliant comeback. Shafi തന്റെ പേസ് വീണ്ടും വീണ്ടും കൂട്ടിയെടുക്കുന്നു. Brilliant shot. ഫീൽഡിംഗിലുള്ളത് ബഷീറാണ്. ചോരാത്ത കൈകളാണ്. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട ഷാഫി.
പാലക്കാരനെ ആ what a beautiful shot. മനോഹരമായ ഒരു ഫോർ റൺ ഏറിക്കൊണ്ട് ഉനൈസിന്റെ ആദ്യ ബോളിന് റാഷിദിന്റെ. Oh, look at that! What a huge one! ആദ്യ ബോൾ ഫോർ ആണെങ്കിൽ രണ്ടാമത്തെ ball sixer. What a brilliant comeback. Just a single run. Fielder അനായാസം ആ ബോൾ കയ്യിലെടുക്കുന്നു. വൈറ്റ് ബോൾ. തന്റെ നാലാമത്തെ ബോൾ. ആ പ്രജിയുടെ മനോഹരമായ ഒരു ഹെലികോപ്റ്ററിനായിരുന്നു ശ്രമമെങ്കിൽ അത് ഗ്രൗണ്ട് ഷോട്ടിലൂടെ ദിനേശിന്റെ കൈകളിൽ എത്തുമ്പോൾ സിംഗിൾ റൺ മാത്രം. ദിനേശിന്റെ ഓവറുകൾ ബാക്കി. ഈ ഷോട്ടിന് ഒരു പേര് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. റാഷിദ് തന്റെ ബാറ്റുകളെ മുഴുവനായി ഉപയോഗിക്കുന്നു. ആ what A beautiful. Rashid Poolamangalam സ്വാഗതം ചെയ്യുന്നു. മനോഹരമായ ഒരു സിക്സറോട് കൂടി പുത്തൂർ തോട്ടിലേക്ക് അടിച്ചിടാനുള്ള തന്റെ ആദ്യ ശ്രമം പരാ ആ ഒരു ക്യാച്ചിനുള്ള അവസരമാണ്. സൽമാൻ ആദ്യ ക്യാച്ച് എടുത്ത താരം. യെസ്, വീണ്ടും ഒരു ക്യാച്ച് എടുക്കുന്നു. അടിച്ചിട്ടല്ല എങ്കിൽ കുറച്ചൊന്ന് ബുദ്ധിമുട്ടേണ്ടി വരും സൂപ്പർ സിക്സേഴ്സിന്, because score is forty. വീണ്ടും ഒരു ശക്തമായ ഷോട്ടിനാണ്. പക്ഷേ ക്യാപ്റ്റൻ ബഷീറിന്റെ തന്ത്രങ്ങൾ ഓരോ ബോൾ കഴിയുമ്പോഴും വിജയം കണ്ടു. സൽമാനായിരുന്നു. നേരത്തെ രണ്ട് ക്യാച്ചുകൾ എടുത്ത താരം തന്നെയാണ് അദ്ദേഹം. ആ വീണ്ടും ഒരു ക്യാച്ചുള്ള അവസരമാണ്. രണ്ട് ഫീൽഡർമാർ മനോഹരമായ ഒരു ക്യാച്ച് കയ്യിലെടുത്തുകൊണ്ട് ദിനേശ് തന്റെ അവസാന ബോൾ കൂടി തീർക്കുമ്പോൾ തനിക്ക് മുന്നേ എറിഞ്ഞവർ എങ്ങനെയാണ് ബോൾ ചെയ്തത് അതേ നാണയത്തിൽ തന്നെയാണ് ബിനീഷ് തന്റെ ആദ്യ ബോൾ എറിഞ്ഞു തീർക്കുന്നത്. കേവലം സിംഗിൾ. ആദ്യ ബോൾ തന്നെ മനോഹരമായ ഒരു സിക്സർ അടിച്ചുകൊണ്ട് അൻപതിലേക്ക് നീക്കാനുള്ള.
കടുത്തതാകാൻ അവസാന മൂന്ന് ബോളുകൾ കൂടി ഷോട്ട് അടിക്കാൻ. ആ വീണ്ടും ഒരു സിക്സറാണ്. ഫീൽഡർ ശ്രദ്ധിക്കുക, കാരണം ഇത്രയും ശക്തി പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആ മനോഹരമായ തിരിച്ചു വരാണ്. പക്ഷെ അമ്പയർ അത് രണ്ട് കൈകളും വീശി വൈഡെന്ന് വിളിക്കുമ്പോൾ ഓ what a huge one. നാലാമത്തെ ബോളും സിക്സർ അടിച്ചുകൊണ്ട് അവസാന രണ്ട് ബോളുകൾ. ആ ഗ്രൗണ്ട് ഷോട്ടാണ്. ഫീൽഡർ മിസ്. നൗഷാദിന്റെ ഒക്കെ ചോരാത്ത കൈകളാണ് ഈ അവസാന നിമിഷത്തിൽ ചോരുമ്പോൾ. നാല് യാസർ രണ്ട് ബോളർമാരെ നേരിടാൻ ഒരു റൺഔട്ടാണ് അവസാന ബോൾ. യെസ്, ഉനൈസിന്റെ മനോഹരമായ ഒരു റൺഔട്ടിലൂടെ വീണ്ടും വിക്കറ്റ് നഷ്ടപ്പെടുന്നു. അവസാന ബോൾ അവസാനിക്കുന്നു. ഗ്രീസിലേക്ക് പറഞ്ഞയക്കുന്നത് രണ്ട് കോട്ടയ്ക്കൽ നിന്നും ഉയർന്നു വന്ന രണ്ട് താരപ്രതിഭകൾ നൗഷാദ് കോട്ടയ്ക്കൽ ആൻഡ് ഉനൈസ് കോട്ടയ്ക്കൽ. ഒരാൾ ഇടം കയ്യനാണെങ്കിൽ മറ്റൊരാൾ വലം കയ്യൻ. ഇടതും വലതും ഒരുപോലെ ഭരിക്കുന്ന കേരളത്തിന്റെ ശക്തരായ രണ്ട് താരങ്ങൾ. Oh, look at the, oh my goodness! What a beautiful fielding! Praji, Praji the fielder. തന്റെ ടീമിന് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായി നിൽക്കുന്ന ചാവേറിനെ പോലെ പ്രജി. മനോ ബ്യൂട്ടിഫുൾ. ഇരു ടീമുകൾ Catches the goal. ഓ, ഇത് തങ്ങളുടെ രണ്ട് കൈകളും നീട്ടി ആ ബോളിനെ സ്വാഗതം ചെയ്യുമ്പോൾ ഉനൈസ് കോട്ടക്കലിനെ ആദ്യ ഓവറിൽ തന്നെ മടക്കുന്നു. ആ റാഷിദ് വീണ്ടും മനോഹരമായ സ്ലോവർ എറിഞ്ഞുകൊണ്ട് ദിനേശിനെയും കബളിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു. ആ what a beautiful pace. ആ what A beautiful. വീണ്ടും സ്ലോവർ പേസർ, സ്ലോവർ പേസർ ബാറ്റ്സ്മാൻമാരെ.
ആ, what a beautiful! ഒരു സെക്കൻഡിന്റെ ഇടവേളകളിൽ ബോളുകൾ കയ്യിലെടുക്കാൻ യാസറിനല്ലാതെ മറ്റൊരു താരത്തിനും കഴിയില്ല. ആദ്യ ബോളിൽ പ്രജി എടുത്ത ആ ഒരു എഫേർട്ടിന്റെ ഊർജം ഉൾക്കൊണ്ടാണ് സൂപ്പർ സിക്സസ് കളിക്കുന്നത് വേണമെങ്കിൽ പറയാം. അത്ര മനോഹരമായ ഒരു ക്യാച്ചായിരുന്നു അത്. സൽമാൻ ആദ്യ ബോൾ ഒരു സിംഗിൾ എടുത്തുകൊണ്ട് തുടക്കം കുറിക്കുന്നു. തേർഡ് മാന്റെ മനോഹരമായ ഒരു ഫീൽഡിംഗ് എഫേർട്ട്. ഫോർ റൺ നൂറ്. സൽമാൻ തൊടുത്തുവിടുന്നു അസ്ത്രം ലോഗോയിലേക്ക് ആദ്യ സിക്സ്. ആ കീപ്പറുടെ കൈകളിൽ ഉരസി പോകുമ്പോൾ വീണ്ടും വീണ്ടും ഒരു അപ്പീൽ, വീണ്ടും ഒരു സിംഗിൾ റണ്ണാണ്. യാസർ അതിഗംഭീരമായി തന്റെ ഓവർ ഫിനിഷ് ചെയ്യുന്നു. Catches the goal. Fielder U K R is on the waiting. തങ്ങളുടെ കൈ നീട്ടിയിരിക്കുന്നു യു കെ ആർ പ്രജി എന്ന. ആ ബ്രില്യന്റ് ബോളിംഗ്. ആ വീണ്ടും ആ തേർഡ് മാൻ അവിടെ കോട്ട മൈതാനത്ത് കാവൽ ഭടനെ പോലെ കാത്തു നിൽക്കുന്നു ബോളിൽ. ആക്ഷനിൽ ചെറിയ മാറ്റം വരുത്തിക്കൊണ്ട് പ്രജി വീണ്ടും ഒരു ബോളിംഗ്. ആ ലുക്ക് അറ്റ് that. ഒരു കാറിന്റെ ഗ്ലാസ്സിന് നല്ല വിലയുണ്ടെന്ന് സൽമാനെ ഓർമ്മപ്പെടുത്തുന്നു. വീണ്ടും ഒരു വ്യത്യസ്തമായ ബോൾ എറിഞ്ഞുകൊണ്ട് തന്റെ ഓവർ ഫിനിഷ് ചെയ്യുന്നു Praji. What a beautiful bowling. Ah, look at that.
ബാക്കി
ആ വീണ്ടും മനോഹരമായ അടിക്കുന്നതെല്ലാം പടുകൂറ്റൻ സിക്സറുകളാണ്. ആ വീണ്ടും ഒരു കൂറ്റനടിക്കുള്ള ശ്രമമാണ്.
ഒരു മിനിറ്റ്.
അതൊരു സിംഗിൾ റണ്ണിൽ അവസാനിക്കും. ആ വീണ്ടും ഒരു സിക്സർ കൂടി. പ്രതീക്ഷകൾക്ക് വീണ്ടും തിരികെ. ആ ഒരു ക്യാച്ച്. യെസ്, ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ, മനോഹരമായ ഒരു ക്യാച്ച്.
ആ what a slower. മനോഹരമായി ആദ്യ ബോൾ ബോളുകൾ, അഞ്ച് സിക്സറുകൾ. ആ single. Oh, look at that! Captain, always captain. Catches the goal. Oh, കീപ്പറുടെ ആ ഒരു വീഴ്ച ഒരു വിക്കറ്റിനുള്ള അവസരമാണ് നഷ്ടപ്പെടുത്തുന്നത്. ആ വീണ്ടും ഒരു appeal. Yes, run out. Captain ബഷീറിന്റെ wicket നഷ്ടപ്പെടുന്നു. വീണ്ടും ഡോട്ട് ബോളുകൾ. യെസ്, ആവശ്യമായ ഒരു സിക്സർ ആയിരുന്നു അത്. കാരണം വലിയ മാർജിനിൽ പരാജയപ്പെടുന്നത് മുന്നോട്ടുള്ള യാത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടാണ്. സൂപ്പർ സിക്സേഴ്സ് ആദ്യ രണ്ട് ഓവറിൽ മന്ദഗതിയിൽ.